ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി സിപിഎം ഏരൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഏരൂർ പകൽ വീടും പരിസരവും ശുചീകരണ പ്രവർത്തനം നടത്തിയത്. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സിപിഎം അഞ്ചൽ ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ നിർവഹിച്ചു. മാലിന്യമുക്ത പ്രവർത്തനങ്ങളിൽ സിപിഐഎം സജീവമാണെന്നും വരും ദിവസങ്ങളിലും ബ്രാഞ്ച് തലങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഡി വിശ്വസേനൻ പറഞ്ഞു.
ഏരൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ പകൽ വീടും അതുപോലെ പോലീസ് സ്റ്റേഷനും കൃഷിഭവനും മൃഗാശുപത്രിയൊക്കെ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തെ മാലിന്യം നീക്കുന്നതിന് വേണ്ടിയുള്ളൊരു പ്രവർത്തനത്തിലാണ് ഏരൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുകുമാരൻ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ രാവിലെ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായി ജില്ലയിലെ ശുചീകരണം നടത്തുന്ന തീരുമാനമെടുത്തിരുന്നു. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി തന്നെ എല്ലാ ലോക്കൽ കമ്മിറ്റികളും ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. ഇപ്പോൾ കഴിഞ്ഞ 25-ാം തീയതി മുതൽ ഏപ്രിൽ മാസം 5-ാം തീയതി വരെ ശുചീകരണ നടത്തുകയാണ്. എല്ലാ ബ്രാഞ്ച് മേഖലയിലും ശുചീകരണ പ്രവർത്തനം നടത്തണം എന്നാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
Local committee secretary R Rajeev, DYFI Anchal block secretary Shine Babu, party area committee അംഗം എം അജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജുലേഖ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P G Pradeep, A J Pradeep, branch secretary P Jayasenan, C Jayarajan, Anand തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, ഏരൂർ.